അല്ലെങ്കിൽ അതിന് ഇവിടെ എത്തേണ്ടവരാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഓരോരോ അനുഭവങ്ങൾ ഓരോ ദിവസവും പറയാം, ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നു. അതിലൊരനുഭവമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഒരു 34 വർഷം മുമ്പുള്ള ഒരു സംഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. അന്ന് എന്നെ കല്യാണം കഴിച്ചത് കോഴിക്കോട്ടേക്കാണ്. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒറ്റപ്പാലവുമാണ്. അപ്പോൾ കോഴിക്കോട്ടേക്ക് പോയിട്ട് ട്രെയിനിൽ വരുന്ന വഴിക്ക് ഒരനുഭവം ഉണ്ടായി. അത് പറയാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. എല്ലാവരും എൻ്റെ ഈ ഷോർട്ടായാലും വീഡിയോ ആയാലും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എൻ്റെ മകള്, മൂത്ത മകള് 6 വയസ്സുള്ളപ്പോൾ ഞാൻ കോഴിക്കോട്ട് നിന്ന് ട്രെയിൻ കയറി. എൻ്റെ കൂടെ എൻ്റെ ചേട്ടൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ മോനും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ വരുന്ന വഴിക്ക് ഷൊർണൂരിലെത്തിയപ്പോൾ അവൾക്ക് വെള്ളം കുടിക്കണമെന്ന് കുട്ടി പറഞ്ഞപ്പോൾ കുറച്ച് നേരം ട്രെയിന് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ മോനോട് പറഞ്ഞു, മോനെ അവൾക്ക് ഇത്തിരി വെള്ളം ആ പൈപ്പിൽ നിന്ന് പിടിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു. അവൻ ട്രെയിൻ ഇറങ്ങുകയും ചെയ്തു. അവളെയും കൂട്ടിക്കൊണ്ട് ഇറങ്ങി. ഞാൻ ട്രെയിനിൽ തന്നെ ഇരുന്നു. അവിടുന്ന് വെള്ളം കുടിക്കാൻ ആയപ്പോഴേക്കും ട്രെയിൻ വിട്ടു. എനിക്ക് പിന്നെ ട്രെയിനിലിരുന്നിട്ടുണ്ടായ ഒരു അനുഭവം ഭയങ്കര വിഷമം, എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ കൊണ്ട് ഞാനെടുത്ത് ഒരു ചാട്ടം അങ്ങ് ചാടി. എല്ലാവരും ട്രെയിനിലുള്ളവരെല്ലാവരും എന്നോട് പറഞ്ഞ് ചാടരുതേ ചാടരുതേ എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ അന്നേരത്തെ മാനസികാവസ്ഥ അതായിരുന്നില്ല. കുട്ടി എന്ത് ചെയ്യും, ചേട്ടൻ്റെ മോനെന്ന് പറഞ്ഞാൽ അവൻ ഈ സ്ഥലങ്ങൾ വലിയ കുട്ടിയൊന്നുമല്ല, ഏകദേശം ഒരു 10, 18, 20 വയസ്സൊക്കെയുള്ളൊരു പയ്യനാണ്. അന്നത്തെ കുട്ടികൾക്കൊന്നും അത്ര വലിയ സാമർഥ്യമോ കാര്യങ്ങളോ ഒന്നും ഉള്ളതല്ല. എന്തിനാ പറഞ്ഞ ഒരൊറ്റ നിമിഷം ഞാൻ ചാടുകയും ചെയ്തു. അപ്പോൾ ട്രെയിനിലിരുന്ന ആൾക്കാർ എൻ്റെ ബാഗ് എടുത്തിട്ട് പുറത്തേക്ക് ഇട്ട് തരികയും ചെയ്തു. അവിടുന്ന് എല്ലാവരും ഓടിക്കൂടി പ്ലാറ്റ്ഫോമിലേക്ക് വന്നു. എന്ത് പണിയാണ് കാണിച്ചത് എന്നൊക്കെ ചോദിച്ചിട്ട് എല്ലാവരും എന്നെ വഴക്ക് പറഞ്ഞു. അവസാനം പിന്നെ എനിക്ക് ട്രെയിനിൽ തിരിച്ച് പോകാൻ എനിക്ക് പറ്റില്ല. അടുത്ത ട്രെയിൻ വരാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കാനുള്ള ഒരു ഇതിലല്ലായിരുന്നു ഞാൻ. ആകെ അപ്സെറ്റായി പോയി. അങ്ങനെ പിന്നീട് ഞാൻ ഒരു കാറ് വിളിച്ചിട്ട് ഷൊർണൂരിൽ നിന്ന് ഒറ്റപ്പാലത്തേക്ക് പോവുകയാണ് ചെയ്തത്. അന്ന് അധിക കാലമൊന്നും ആയിട്ടില്ലായിരുന്നു ഞാൻ ഒറ്റപ്പാലം വന്നിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ടൈമിലാണ്, എനിക്കവിടെ ഒന്നും നല്ല പരിചയമില്ല, ഒന്നുമില്ലാത്ത ഒരു കാലത്ത് തന്നെയാണ് ഈ സംഭവം നടന്നത്. അങ്ങനെ അതെൻ്റെ ഒരു ജീവിതത്തിലെ മറക്കാനാവാത്ത ഒരനുഭവമാണ്. അത് നിങ്ങൾക്ക് ഞാൻ പങ്കുവയ്ക്കുകയാണ്.
പക്ഷെ ഒന്ന് മാത്രം മാറില്ല, കിരീടം.
ബായ്, നാളെ കാണാം.